ഹലോ, അസ്സാം വലൈക്കും, welcome to Zamas world. അപ്പം ഞാൻ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കറിവേപ്പില എങ്ങനെ നമുക്ക് കുറേ മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന കറിവേപ്പിലയാണ്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ കഴി ഇതേപോലെ കഴുകി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ മാസങ്ങളോളം കറിവേപ്പില ഈ ഗ്രീൻ കളറിന് കേട് കൂടാതെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു വീഡിയോ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതും കറിവേപ്പില നമ്മളിതിൽ നിന്നെല്ലാം ക്ലീൻ ഇതെടുത്തിട്ട് ഒരു ഹോൾസിലെ പാത്രം ഉണ്ടാവില്ലേ, സ്ട്രെയിനർ, അതിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. നല്ലോണം കഴുകിയിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ കഴുകിയെടുത്താൽ മതി. നല്ലോണം കഴുകിയിട്ട് പിന്നെ വെള്ളം വരാനും വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കാം. കറി അപ്പം ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ തന്നെ കറിവേപ്പിലയിലെ വെള്ളം മൊത്തം വാർന്ന് ഇതായിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ ഡൈനിങ് ടേബിളോ ഡൈനിങ് ടേബിളിൽ രാത്രി ആയാലും രാത്രിയോ പകലോ നിങ്ങൾക്ക് ഏത് ടൈമാണ് നിങ്ങൾ ഫ്രീ ടൈം ആ ടൈമിൽ നിങ്ങൾ കഴുകി ഇതുപോലെ വെച്ചാൽ മതി. ടേബിളിൻ്റെ മേലെ ടിഷ്യൂസോ അല്ലെങ്കിൽ കോട്ടൻ്റെ ഷോളോ എന്തെങ്കിലും ഇങ്ങനെ വിരിച്ചിട്ട് ഈ കാണിക്കുന്ന പോലെ കറി ലീഫ് ഫുള്ളായിട്ട് അതിൻ്റെ മേലേക്ക് ഈ കാണിക്കുന്ന പോലെ വിതറി വെക്കാം. അപ്പോൾ രാത്രി വെച്ചെങ്കിൽ രാവിലത്തേക്ക് ഈ കറിവേപ്പിലേൻ്റെ എന്താ വെള്ളം മൊത്തം വലിച്ച് വെള്ളം ഫുള്ള് വലിഞ്ഞെടുക്കും. പിന്നെ അത് വേണമെങ്കിൽ ടിഷ്യൂസ് മേലെ വെച്ച് കൊടുത്താൽ മതി. വെള്ളം ഫുൾ ഇതായിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇപ്പം കണ്ട ഞാനിത് രാവിലെ വെച്ചതാണ്. വൈകുന്നേരം ആകുമ്പോഴൊക്കെ തന്നെ വെള്ളം ഫുള്ള് ഇതാ ഈർപ്പങ്ങളൊക്കെ ഫുള്ള് പോയിട്ട് നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതേ ഒരു പാത്രം എടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് അടിയിൽ ജസ്റ്റ് ഒന്ന് ഒരു ടിഷ്യൂസ് ഇട്ട് കൊടുക്കാം. അത് ഈർപ്പങ്ങൾ പോകാനും വേണ്ടി ഈ ഒരു ടിഷ്യൂ മാത്രമേ വേണ്ടൂ. അടിയിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ കറിവേപ്പില ഫുള്ളായിട്ട് പിന്നെ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിലല്ലേ സൂക്ഷിക്കേണ്ടത്, ഫ്രീസറിലാണ് ഈ ബോട്ടിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ മസാല ഉണ്ടാക്കുമ്പോൾ എന്തുണ്ടാക്കുമ്പോൾ അപ്പം ഫ്രീസറിൽ നിന്ന് ഈ ബോട്ടിലെടുക്കുക. കറിവേപ്പ് അത് ഓപ്പൺ ആക്കിയിട്ട് കറിവേപ്പില എടുക്കുക, നമ്മൾ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അത്രയേ വേണ്ടൂ. പിന്നെ കഴുകൊന്നും വേണ്ട. ഇത് മാസങ്ങളോളം കറിവേപ്പില നിൽക്കും. ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരിതാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്തേക്കും, നല്ലതാണ്. ഫ്രീസറിലാണ് വെക്കേണ്ടത്, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ ഈ ബോട്ടിൽ. ഓക്കെ, ഞാൻ ഇതിന് മുമ്പ് ചെയ്ത ബോട്ടിലാണ് ഈ കാണിക്കുന്നത്. ഈ ബോട്ടിൽ കണ്ടോ കറിവേപ്പില. ഇത് ഞാൻ ആദ്യം കഴുകിയിട്ട് ഫ്രീസറിൽ വെച്ചതായിരുന്നു. ഇതേപോലെ കറിവേപ്പില എടുത്ത് മസാലയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അത്ര മാത്രമേ വേണ്ടൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ല വേറൊരു വീഡിയോ മറ്റേ. Bye bye.